കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ പാലക്കാട് മേഖലാ സമ്മേളനം നടത്തി.
ഗവൺമെന്റ് മോയൻ എൽ പി സ്കൂളിൽ നടത്തിയ സമ്മേളനത്തിൽ സമുദായ അംഗങ്ങൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജേഷ് പാങ്ങോട് ഉദ്ഘാടനം ചെയ്തു.
കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭയുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിന്റെ വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കുക എന്നുള്ളത് ഒരുപാട് കാലമായി നിങ്ങളെ കാണാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ അങ്ങനെ പറഞ്ഞു തീർക്കാനുള്ള ഒരു വേദിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ അടിസ്ഥാനപരമായ നമ്മുടെ ഉന്നയിക്കുന്ന, നമ്മളെ ഇപ്പോൾ നേരിടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ചരിത്രാതീത കാലം മുതൽ തന്നെ ലോകമെങ്ങും ലോകത്തിന് സംസ്കാരം എന്തെന്ന് കാട്ടിക്കൊടുത്ത വിഭാഗമാണ് മൺപാത്ര നിർമ്മാണ വിഭാഗം. ലോകത്തെല്ലാ ഇടങ്ങളിലും ഇത് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ളൊരു കുലത്തൊഴിൽ വിഭാഗം ഇന്ന് അന്യം നിന്നുകൊണ്ട് സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു കുടുംബം മുഴുവൻ ചേർന്നുകൊണ്ട് മാത്രമേ ഈ പ്രവൃത്തി ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസവും തൊഴിലും നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം നമുക്ക് പഴയ കാലങ്ങളിൽ ഉണ്ടായി.
കൺവീനർ കെ ബി സുധാകരൻ അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ സി കെ ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. P K Janardhanan, Sujith Thampi, T M Sankunni, Rosha Rani, K Unnikumaran എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.